നമ്മൾ ഈ CHERUPUZHA ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കർഷകർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ വന്യജീവി ആക്രമണം. അതിൽ നമ്മൾ സാധാരണ മറ്റ് പഞ്ചായത്തുകളിൽ ഇപ്പോൾ പെരുകി വരുന്നത് പന്നികളാണെങ്കിൽ ഇവിടെ ആനയുടെ ആക്രമണമാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ഒരാഴ്ച മുമ്പ് കാനം വയലിൽ ഭയങ്കരമായ ആക്രമണം ആനയുടേതുണ്ടായിരുന്നു. അത് വീട്ടുമുറ്റത്തുള്ള തെങ്ങ്, അതുപോലെ തന്നെ 10-30ഓളം വാഴകൾ, ഇതെല്ലാം കംപ്ലീറ്റ് ആന തകർത്ത് കളഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇടവരമ്പിൽ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയ സമയത്ത് വളരെ ദയനീയമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ വളർന്നു വരുന്ന കവുങ്ങുകളും തെങ്ങുകളുമാണ്. അത് വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തിലാണ് കംപ്ലീറ്റ് ആന വന്ന് നശിപ്പിച്ച് കളയുന്നത്. ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, പക്ഷേ അതൊന്നും പ്രായോഗികമല്ല. യഥാർത്ഥത്തിൽ കൃഷി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യും. ഇത് നമ്മൾ വന്യജീവി ആക്രമണത്തിന് ചെയ്യുന്നത് നമ്മൾ പിന്നെ ഇൻഷുർ ചെയ്തുകൊണ്ട്, വിള ഇൻഷുർ ചെയ്തുകൊണ്ട് ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ നൽകുകയാണ് നിലവിലുള്ള സംവിധാനം. അതിനുവേണ്ടി ഇപ്പോൾ ഈ വിള ഇൻഷുർ ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഇൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കർഷകരെയും, പ്രത്യേകിച്ച് ഈ വന്യജീവി ആക്രമണം നിരന്തരമായി ഉണ്ടാകുന്ന ഈ ഇടവരമ്പ്, കാനം വയൽ പോലുള്ള സ്ഥലങ്ങളിലുള്ള കർഷകരെ ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൃഷി വകുപ്പ് പ്രോത്സാഹിപ്പിക്കും. അതിനുള്ള സംവിധാനം നമ്മൾ ഏർപ്പെടുത്തും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കും. പക്ഷെ നമുക്ക് നൽകാനുള്ള നിർദ്ദേശം യഥാർത്ഥത്തിൽ പഞ്ചായത്ത് തലത്തിൽ, ഗവൺമെൻറ് തലത്തിൽ ഇടപെട്ടിട്ട് ആറളത്തുള്ള പോലെ തന്നെ ആനമതിൽ പോലുള്ള സംവിധാനങ്ങൾ നിരന്തരമായി ആനയുടെ ആക്രമണം ഈ കാർഷിക മേഖലയെ പിന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമാണ്.
മൃഗസംരക്ഷണവും പരിപാലനവും ഇനി പഴയ പോലെയല്ല. സ്വകാര്യ ആശുപത്രികളിലെ പോലെ തന്നെ അനിമൽ ക്ലിനിക്കുകളും ഹൈടെക്കായി മാറുകയാണ്. ഒരു ഫോൺ കോളിൽ ഡോക്ടറുടെ സേവനം വീട്ടുപടിക്കലെത്തും. Emergency pet care, pet vaccination, health check, nutrition, grooming, pet pickup and drop, 24 hours door step service for large animals, lab സൗകര്യം എന്നിവയും. മൃഗങ്ങളുടെ പരിശോധനയും ചികിത്സയും കൂടാതെ വളർത്തുമൃഗങ്ങൾക്കാവശ്യമായ ഫുഡും ആക്സസറീസും. പ്രവർത്തന സമയം ചൊവ്വാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ 5 വരെയും ഞായറാഴ്ചകളിൽ രാവിലെ 10 മുതൽ 1 മണി വരെയും. Orion Veterinary Clinic, near Taluk Hospital, Peringome. വിളിക്കേണ്ട number 7907886641. Orion Pet Clinic, Vidoba ക്ഷേത്രത്തിന് സമീപം, പയ്യന്നൂർ, 7907886641.